അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പരിശുദ്ധ റമദാൻ നമ്മുടെ പടിവാതിക്കലെത്തി നിൽക്കുകയാണ്. അപ്പം അതിന് തൊട്ട് മുന്നേ ഉള്ള മാസം ഷഅബാൻ യഥാർത്ഥത്തിലത് മാനസികമായും ശാരീരികമായും റമദാനിനെ സ്വീകരിക്കാനുള്ള ഒരു മാസം, അല്ലെങ്കിൽ അതിനുള്ള ഒരു പ്രിപ്പറേഷനാണ് ഷഅബാനിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഷഅബാനിൻ്റെ ഒരു ഗൗരവം അല്ലെങ്കിൽ അതിൻ്റെ ഒരു മഹത്വം നമ്മൾ മുമ്പുള്ളതിനേക്കാളും മനസ്സിലാക്കിക്കൊണ്ടേ ഇരിക്കുകയാണ്. മാത്രമല്ല അതൊക്കെ നമ്മൾ നമ്മുടെ ജീവിതത്തിൽ അങ്ങനെ പകർത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. മറ്റു മാസങ്ങളേക്കാൾ ഖുർആൻ പാരായണം അധികരിപ്പിച്ചും സുന്നത്ത് നമസ്കാരങ്ങൾ അധികരിപ്പിച്ചും നമ്മുടെ കർമ്മങ്ങളിൽ ശ്രദ്ധിച്ചും നമ്മൾ എന്താക്കുന്നുണ്ട്, ഷഅബാനിനെയും കൂടി നമ്മൾ മെച്ചപ്പെടുത്താൻ നമ്മൾ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ ഒരു കാരണം തന്നെ റമദാനിനെ അതിൻ്റെ ഏറ്റവും ഭംഗിയോടുകൂടി ഉൾക്കൊള്ളണം. അതായത് പെട്ടെന്ന് റമദാനിലേക്ക് കടന്ന് എന്നിട്ട് റമദാൻ അങ്ങ് ഒന്നും തിരിയാതെ തീർന്നു പോവരുത് എന്ന കാരണം കൊണ്ടാണ് നമ്മളെന്താവുന്നത്, ഷഅബാനിൽ തന്നെ നമ്മളതിനെ അനുഭവിക്കാൻ, അതിനെ സ്വീകരിക്കാൻ നമ്മൾ ഒരുങ്ങുന്നത്. ഞാനെന്തായാലും ഷഅബാനിൻ്റെ ആ ഒരു പ്രാധാന്യത്തിലേക്കും ഗൗരവത്തിലേക്കും അല്ല പോകുന്നത്. ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് നമ്മുടെ കുട്ടികളെ കുറിച്ചിട്ടാണ്. നമ്മുടെയൊക്കെ ചെറുപ്പകാലങ്ങളിൽ റമദാൻ വരുന്നതിന് മുന്നേ തന്നെ നമുക്ക് നമ്മുടെ വീടുകളിൽ നിന്ന് ഒരു പ്രത്യേക അനുഭവങ്ങളുണ്ടായിരുന്നു. അത് ചിലപ്പം നമ്മുടെ ഉമ്മമാരുടെ വർത്തമാനങ്ങളിൽ നിന്നാവാം, നമ്മുടെ ഉമ്മമാരും ഉമ്മാമ്മമാരും അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലുള്ള മുതിർന്നവരൊക്കെ ചെയ്യുന്ന ചില കർമ്മങ്ങളിൽ നിന്നാവാം. അതായത് എന്തോ പരിശുദ്ധമായൊരു സംഗതി വരാൻ പോകുന്നുണ്ട്, ഒരു പ്രതീക്ഷയോടുകൂടി നമ്മൾ കാത്തു നിൽക്കുന്ന ഒരു സംഗതി ഇതാ ഇങ്ങ് അടുത്തെത്താറായി എന്നൊരനുഭവം നമുക്കെല്ലാവർക്കും ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ചോദിക്കുന്നത്, നമ്മുടെ കുഞ്ഞുമക്കൾക്ക്, നമ്മുടെ കുട്ടികൾക്ക് റമദാൻ വരുന്നതിന് മുന്നേ അവരിലേക്കൊരാവേശം, ഒരു കൗതുകം ഉണ്ടാക്കുന്നതിന് നമ്മളെന്താണ് കൊടുക്കുന്നത്? ഷഅബാനിൻ്റെ ഗൗരവം നമുക്ക് മനസ്സിലായി, നമ്മളത് ചെയ്യുന്നുണ്ട്, നമ്മളത് അനുഭവിക്കുന്നുണ്ട്, നമ്മുടെ കർമ്മങ്ങളിലൂടെയൊക്കെ നമ്മളത് ചെയ്യുന്നുണ്ട്. പക്ഷെ നമ്മൾ നമ്മുടെ കുട്ടികൾക്ക് വേണ്ടിയിട്ട് നമ്മളെന്താണ് ചെയ്യുന്നത്? ഞാനിവിടെ UAE-യിലാണ്. ഇവിടെ ഷഅബാൻ 15-ന് ഹക്കുല്ലൈൽ എന്ന് പറയുന്ന ഒരു ട്രഡീഷണൽ ഒരു സംഭവം നടക്കാറുണ്ട്. അതായത് കുഞ്ഞു മക്കളൊക്കെ പിന്നെ അവരുടെ ട്രഡീഷണൽ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് വലിയൊരു ഒരു സഞ്ചിയും തോളിൽ തൂക്കി ഓരോ വീടുകളിലും കയറിയിറങ്ങും. എല്ലാ വീടുകളിലും എന്താണ് കുഞ്ഞു കുഞ്ഞ് ഗിഫ്റ്റ്, കുഞ്ഞു കുഞ്ഞു സമ്മാന പൊതികളിങ്ങനെ ഒരുക്കി വെച്ചിട്ടുണ്ടാവും. ചെറിയ ചെറിയ പൈസയുടെ ഒരു ദിർഹത്തിൻ്റെ ഒക്കെ കുഞ്ഞു കുഞ്ഞു സമ്മാന പൊതികളിങ്ങനെ ഒരുക്കി വെച്ചിട്ടുണ്ടാവും. എന്നിട്ട് ഓരോ വീടുകളിലും കയറിയിട്ട് ഈ സമ്മാന പൊതികൾ അവരിങ്ങനെ കളക്ട് ചെയ്യും. ഇവരുടെ അടുത്തുള്ളത് ഇവരുടെ വീട്ടിൽ നിന്ന് മറ്റു കുട്ടികൾക്ക് കൊടുക്കും, മറ്റു വീടുകളിൽ പോയിട്ട് ഇവർ വാങ്ങുകയും ചെയ്യും. അതായത് ഒരു സന്തോഷത്തോടു കൂടി, ഒത്തൊരുമയോടു കൂടി, സ്നേഹത്തോടു കൂടി പിന്നെ റമദാനിനെ അവർ സ്വീകരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇന്നലെയായിരുന്നു ഇവിടുത്തെ ഒരു ദിവസം. അപ്പോൾ ജസ്റ്റ് എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ആ ഒരു ഭാഗത്തോട്ട് പോയി ചില വീടുകളിലൊക്കെ കയറി ഇപ്പം എന്താണ് നടക്കുന്നത് എന്നൊക്കെ അറിഞ്ഞു. അപ്പോൾ അത് അവരുടെ ഇവിടെ ഇമാറാത്തികൾക്കിടയിലുള്ള ഒരു ട്രഡീഷണൽ സംഭവമാണ്. പിന്നെ എന്തല്ല, ഒരു തിരുസുന്നത്തായിട്ടോ അല്ലെങ്കിൽ നബിചര്യയായിട്ടോ അവർ കൊണ്ട് നടത്തുന്ന ഒരു സംഭവമല്ല, അത് അണ്ടർലൈൻ ചെയ്ത് പറയാണ്. അപ്പോൾ അത് കണ്ടപ്പം എൻ്റെ മനസ്സിലേക്ക് വന്ന ഒരു ആശയമാണ്, നമുക്കെന്തുകൊണ്ടാണ് ഇങ്ങനെ ചിന്തിക്കാൻ പറ്റാത്തത്? നമ്മുടെ കുട്ടികളെ നമ്മളെല്ലാ ആഘോഷങ്ങളിൽ നിന്നും തടഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ചുറ്റും ഇസ്ലാമികമല്ലാത്ത കുറേ ആഘോഷങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയിലാണ് നമ്മുടെ കുഞ്ഞുങ്ങൾ വളർന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ അവിടെയൊക്കെ എന്ത് ചെയ്യുന്നുണ്ട്? അത് പറ്റൂല, ഇത് പറ്റൂല, അത് ചെയ്യണ്ടടാ, ഇത് ചെയ്യണ്ടടാ എന്ന് നമ്മളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. പക്ഷെ അതിന് പകരമായിട്ട് നമ്മുടെ കുട്ടികളിലേക്ക് നമുക്കൊന്നും കൊടുക്കാൻ പറ്റാറില്ല. എല്ലാത്തിനോടും നമ്മൾ അരുത് അരുത് വിലക്കുക എന്നതല്ലാതെ അതിന് പകരം, അതായത് നമ്മുടെ കുഞ്ഞുങ്ങളെന്ന് പറയുന്നത് കുഞ്ഞുങ്ങളാണ്, കുഞ്ഞുങ്ങളുടെ മനസ്സാണ് അവർക്കെപ്പോഴും, അല്ലേ? കുഞ്ഞുങ്ങൾക്കെപ്പോഴും കുഞ്ഞുങ്ങളുടെ മനസ്സാണല്ലോ, അവർ വലിയ വലിയ മനസ്സല്ലല്ലോ. അപ്പം അവർക്കെപ്പോഴും കൗതുകത്തിൻ്റെ അല്ലെങ്കിൽ ഒരു സന്തോഷത്തിൻ്റെ മനസ്സാണ് എപ്പോഴും. എപ്പോഴും അവർക്ക് കാണുന്നതൊക്കെയും ഒരു അത്ഭുതമാണ്. അപ്പം അങ്ങനെ ഒരു കൗതുകമുണ്ടാക്കുന്നതിന് വേണ്ടി നമ്മൾ എന്താണ് അവരിൽ ചെയ്യുന്നത്? ഇതുപോലെ നമ്മുടെ റമദാൻ വരുമ്പം ഈവൻ പെരുന്നാളിന് പോലും നമ്മൾ എന്താണ് നമ്മുടെ കുട്ടികൾക്ക് കൊടുക്കുന്നത്? നമ്മൾ ജസ്റ്റ് ഒരു പുതിയ ഡ്രസ്സ് എടുത്ത് കൊടുക്കുമായിരിക്കും. പെൺകുട്ടികളാകുമ്പോൾ ചിലപ്പോൾ മൈലാഞ്ചി ഇടുമായിരിക്കും. അതും അവർ തന്നെ തമ്മിൽ തമ്മിലങ്ങനെ ഇപ്പം എനിക്കൊന്ന് അതുപോലെ അങ്ങനെ കുറഞ്ഞു കുറഞ്ഞു വരുന്നതായിട്ട് കാണാറുണ്ട്. അതിൻ്റെ അപ്പുറത്ത് പിന്നെ നമ്മൾ ചിന്തിക്കുന്നത് ഭക്ഷണത്തെക്കുറിച്ചിട്ടാണ്. ആ ഭക്ഷണമാണെങ്കിൽ ഈ കുട്ടികൾക്കൊട്ട് വേണ്ടയും താനും, അവർക്കതിനോട് ഒട്ടും ഇഷ്ടമില്ല. അപ്പോൾ കുഞ്ഞുങ്ങൾക്ക് ഒരു കൗതുകമുണ്ടാക്കുന്നതിന് വേണ്ടി നമ്മുടെ വീടുകളിലും ചില മാറ്റങ്ങളൊക്കെ വരണം. അത് ശഅബാൻ 15 ആവണമെന്നൊന്നുമില്ല. റമദാനിന് മുമ്പേ ഒരു ദിവസമായിട്ട് നമ്മൾ എത്ര എത്ര സംഗമങ്ങളാണ് നടത്തുന്നത്, എത്ര എത്ര കുടുംബ സംഗമങ്ങളും അല്ലെങ്കിൽ വെറുതെയുള്ള ഒത്തുചേരലൊക്കെ എത്ര നടക്കുന്നുണ്ട്. അതിനുവേണ്ടി എത്ര സമയം നമ്മൾ ചിലവാക്കുന്നുണ്ട്. വെറുതെ സൊറ പറഞ്ഞിരിക്കാൻ വേണ്ടി നമ്മൾ എത്ര സമയം കളയുന്നുണ്ട്. പിന്നെ എത്ര ഭക്ഷണമാണ് അതിനുവേണ്ടി നമ്മൾ ചിലവാക്കുന്നത്. ഇനി നമ്മൾ അതിൽ നിന്ന് നമ്മുടെ കുഞ്ഞുങ്ങളിലേക്ക് നമ്മുടെ ശ്രദ്ധ മാറ്റുക. ഇതുപോലെ റമദാൻ വരുമ്പം പെരുന്നാൾ വരുമ്പോഴൊക്കെ, ഇപ്പോൾ റമദാനാണ്, അപ്പോൾ റമദാനിന് മുന്നേ ആയിട്ട് പിന്നെ ഒരു വീട്ടിൽ ചിലപ്പം 4ഉം 5ഉം ജ്യേഷ്ഠത്തി അനുജത്തിമാരുള്ളവരുണ്ടാവും, അല്ലെങ്കിൽ കസിൻസായിട്ടുള്ളവരുണ്ടാവും. ഇവരൊക്കെ കുഞ്ഞു മക്കൾക്ക് വേണ്ടിയിട്ട് കുഞ്ഞു കുഞ്ഞു ഗിഫ്റ്റൊക്കെ വാങ്ങിച്ചു കൊടുത്തുകൊണ്ട് ഒന്ന് മക്കളെ ഒന്ന് ഒരുമിച്ച് കൂട്ടുക. എന്നിട്ട് അത് പരസ്പരം അവർക്ക് കൈമാറുന്ന രീതിയിലാക്കുക. എന്നിട്ട് ആ സമയത്ത് അവർക്ക് ഇതെന്തിനാണ്, നമ്മൾ നമ്മുടെ റമദാൻ വരാൻ പോവുകയാണ്, നമുക്ക് റമദാനിനെ welcome ചെയ്യണം, അപ്പോൾ അതിലൂടെ എന്താണ് റമദാൻ എന്ന് നമുക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റും. അപ്പോൾ പറഞ്ഞു കൊടുക്കുമ്പോൾ തന്നെ തനിയെ നമുക്ക് ഖുർആൻ എന്നുള്ളതൊരു വിഷയമായിട്ട് വരും. അപ്പോൾ ഖുർആൻ പറയുമ്പോൾ തന്നെ അള്ളാഹു എന്ന ഒരു ശക്തിയെക്കുറിച്ചിട്ട് നമുക്ക് പറയാനുള്ളൊരവസരമാവും. അപ്പോൾ അള്ളാഹുവിനെ കുറിച്ചിട്ട് ഏറ്റവും മനോഹരമായിട്ട് ഏറ്റവും സ്നേഹത്തോടു കൂടി നമുക്ക് നമ്മുടെ മക്കൾക്ക് അവതരിപ്പിക്കാനുള്ള ഒരവസരമാണത്. അപ്പം അങ്ങനെ വേണം ഇനി നമ്മൾ നമ്മുടെ കുഞ്ഞുങ്ങളിലേക്ക് ഇസ്ലാമിനെ പരിചയപ്പെടുത്താൻ, അല്ലെങ്കിൽ ഇസ്ലാമിലെ ഇബാദത്തുകളെ, ആരാധനാകർമ്മങ്ങളെ നമ്മൾ പരിചയപ്പെടുത്താൻ. ഇനിയിപ്പോൾ ഇസ്ലാമിലെ ആഘോഷമാവട്ടെ, ഇസ്ലാമിലെ ആഘോഷം എന്ന് പറയുന്നത് തന്നെ നമുക്ക് ഇബാദത്താണ്. ഇപ്പോൾ പെരുന്നാളാണെങ്കിലും നമ്മൾ കുഞ്ഞുങ്ങൾക്ക് ഡ്രസ്സ് എടുത്ത് കൊടുക്കും. അപ്പോൾ ഡ്രസ്സ് എടുത്ത് കൊടുക്കുമ്പോൾ അത് വെറുതെ ഡ്രസ്സ് എടുത്ത് കൊടുത്തു അത് തീർന്നു അങ്ങനെയല്ല. ഡ്രസ്സ് എടുത്ത് കൊടുക്കുമ്പോൾ അത് ഒരുപാട് റേറ്റുള്ള ഡ്രസ്സ് എടുക്കുന്നതിലോ അല്ലെങ്കിൽ അതിന് വേണ്ടിയിട്ട് ഇപ്പോൾ ഓൺലൈനാണെങ്കിലും അല്ല നേരിട്ടുള്ള ഷോപ്പിങ്ങിലാണെങ്കിലും അതിന് വേണ്ടി ഒരുപാട് സമയം ചിലവഴിക്കുന്നതിലോ അല്ല കാര്യം. നമ്മൾ ഷോപ്പിങ്ങൊന്നും ഇപ്പോൾ നമ്മളെ കുട്ടികൾക്ക് ഇഷ്ടമല്ല. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ റേറ്റ് കുറഞ്ഞ ഡ്രസ്സായാൽ പോലും അത് നമ്മുടെ കുഞ്ഞുങ്ങളുടെ മുന്നിൽ നമ്മളെങ്ങനെയാണ് അതിനെ അവതരിപ്പിക്കുന്നത്, പെരുന്നാളിനെ എങ്ങനെയാണ് അവർക്ക് മുന്നിൽ നമ്മൾ മഹത്വപ്പെടുത്തുന്നത് എന്നതിലാണ് കാര്യം. ആ ഒരു ആവേശത്തോടു കൂടി നമുക്ക് ആ ഡ്രസ്സിനെ അവർക്ക് കൊടുക്കാൻ പറ്റണം. അതേപോലെ തന്നെ പെരുന്നാളിൻ്റെ തലേ ദിവസമായി കഴിഞ്ഞാൽ വീട്ടിലിരുന്നു കൊണ്ട് ഉപ്പയും ഉമ്മയും മക്കളും ഒരുമിച്ചിരുന്നു കൊണ്ട് തക്ബീർ ചൊല്ലണം. അത് പള്ളികളിൽ നിന്ന് ചിലപ്പോൾ ഉപ്പ ചൊല്ലിയിട്ടുണ്ടാവും. പക്ഷെ വീട്ടിൽ വന്നു കഴിഞ്ഞാലും അത് പണ്ട് കാലത്തൊക്കെ ഉണ്ടായിരുന്നു, ഇപ്പോഴും എനിക്കൊന്ന് ചില വീടുകളിലൊക്കെ ഉണ്ട്. എന്നാലും എല്ലാവരും നമ്മളത് മറന്നുപോയ കാര്യങ്ങൾ നമ്മൾ എന്താക്കണം, നമ്മുടെ വീടുകളിലേക്ക് കൊണ്ടുവരണം. അതേപോലെ തന്നെ പിന്നെ മൈലാഞ്ചി ഇടുന്നതായാലും എല്ലാവരും, അതായത് നമ്മൾ ഈ ഭക്ഷണം ഉണ്ടാക്കുന്നതിലേക്കങ്ങ് വല്ലാതെ അങ്ങ് മുഴുകുന്നതിന് പകരം നമ്മൾ എന്താക്കുക, കുറച്ച് നേരം നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ സ്പെൻഡ് ചെയ്യുക. എന്നിട്ട് എന്താക്കുക, പിന്നെ ഇനിയിപ്പോൾ ഒരു മോനും അല്ലെങ്കിൽ ഒരു മോള് മാത്രമുള്ള വീടാണെങ്കിൽ പോലും നമ്മൾ എന്താക്കുക, കുഞ്ഞു കാർഡിലൊരു ഈദ് മുബാറക്കൊക്കെ എഴുതി പിന്നെ ഒരു ചെറിയ മിഠായിയൊക്കെ പിൻ ചെയ്ത്, മുമ്പ് നമുക്ക് പള്ളികളിൽ നിന്നൊക്കെ കിട്ടാറില്ലേ, അപ്പം അതിനേക്കാളും ബെറ്ററായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഇപ്പോഴത്തെ ഉമ്മമാർക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ അതുപോലെ നമ്മൾ എന്താക്കുക, അതായത് കുട്ടികളെയും കൂടെ ഉൾപ്പെടുത്തിക്കൊണ്ട് വളരെ സിമ്പിളായിട്ടുള്ള എന്നാൽ കുഞ്ഞുങ്ങൾക്ക് വളരെയധികം സന്തോഷം കൊടുക്കുന്ന ആവേശം കൊടുക്കുന്ന കാര്യങ്ങൾ നമ്മൾ എന്താക്കുക, ചെയ്യുക. ഇസ്ലാമികമായിട്ട് നമുക്ക് അനുവദിച്ച കുറേ കാര്യങ്ങളുണ്ട്. നമ്മൾ മറന്നു പോയിട്ടുള്ള, നമുക്ക് വേണ്ട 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 എല്ലാത്തിനോടും നോ പറഞ്ഞ് നോ പറഞ്ഞ് നോ പറഞ്ഞ് നമ്മൾ നമ്മളിൽ നിന്ന് തന്നെ നമുക്ക് മറന്നു പോയിട്ടുള്ള കുറേ സംഭവങ്ങളുണ്ട്. അപ്പം അതിനൊക്കെ നമ്മൾ എന്താക്കുക, പൊടി തട്ടിയെടുക്കുക. എന്നിട്ട് നമ്മൾ നമ്മുടെ കുഞ്ഞുങ്ങളിലേക്ക് അതിനെ കൊടുക്കുക. നമ്മുടെ കുഞ്ഞുങ്ങളും റമദാനിനെയും പെരുന്നാളിനൊക്കെ ഒന്ന് ആഘോഷത്തോടു കൂടി വരവേൽക്കട്ടെ, അല്ലെങ്കിൽ ആവേശത്തോടു കൂടി സന്തോഷത്തോടു കൂടി അവർ വരവേൽക്കട്ടെ. അപ്പോൾ പറഞ്ഞു വരുന്നതെന്ന് പറഞ്ഞാൽ നമ്മളെല്ലാത്തിനോടും നോ പറയുന്നതിന് പകരം നമ്മളതിലൊക്കെ നന്മകൾ കാണാൻ ശ്രദ്ധിക്കുക.
നമുക്കൊരു സംഗതി കാണുമ്പം അതിനെ പെട്ടെന്ന് നമ്മൾ അടച്ച് ആക്ഷേപിക്കുന്നതിന് പകരം അതിലെന്തെങ്കിലും നന്മയുണ്ടോ, ആ നന്മ എനിക്ക് എടുക്കാൻ പറ്റുമോ എന്നുള്ളത് നമ്മൾ നോക്കുക. ഇവിടെ ഞാൻ കണ്ട ഹക്കല്ലയിലിൽ നിന്ന് ഞാൻ കണ്ട ഒരു നന്മയാണ് നിങ്ങളിലേക്ക് ഷെയർ ചെയ്തത്. ഇത് അണ്ടർലൈൻ ചെയ്ത് പറയുകയാണ്, തിരുസുന്നത്ത് അല്ലെങ്കിൽ നബിചര്യ പിന്നെ ഇസ്ലാമികം എന്ന് പറഞ്ഞുകൊണ്ടല്ല അവതരിപ്പിക്കുന്നത്. അതിലൊരു നന്മയുണ്ട്, കുഞ്ഞുങ്ങളിലേക്ക് റമദാനിനെ സ്വീകരിക്കാനുള്ളൊരു നന്മ. ആ നന്മയെ നമ്മൾ എടുക്കുക, ആ നന്മയെ നമ്മൾ സ്വീകരിക്കുക. ഇൻഷാ അല്ലാഹ് പരിശുദ്ധ റമദാനിനെ ഏറ്റവും ആവേശത്തോടു കൂടി സ്വീകരിക്കുവാനും അതിനെ ഏറ്റവും മനോഹരമായി ഉൾക്കൊള്ളുവാനും അനുഭവിക്കുവാനും അല്ലാഹു തആല നമ്മെയും നമ്മുടെ കുടുംബത്തെയും അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ ആമീൻ. ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.